റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
ദീർഘകാലം അധ്യാപന രംഗത്തും പ്രധാന അധ്യാപികയായും പ്രവർത്തിച്ച് wadakkanchery കുമ്പളങ്ങാട് NSS-BBLP സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന ബേബി ടീച്ചർക്ക് സ്കൂൾ മുൻകാല PTA ഭാരവാഹികളുടെ നേതൃത്വത്തിൽ യാത്രയയപ്പും സ്നേഹ സംഗമവും സംഘടിപ്പിച്ചു.
സണ്ണി ജോസഫ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വേലായുധൻ ആമുഖ പ്രഭാഷണം നടത്തി. മുൻകാല പ്രധാന അധ്യാപിക സുലോചന ടീച്ചർ ഉപഹാര സമർപ്പണം നടത്തി പൊന്നാടയണിയിച്ചു. പ്രഭാകരൻ സന്നിഹിതനായിരുന്നു. സുലോചന ടീച്ചർ, പോൾ കുട്ടപ്പൻ, കൃഷ്ണനുണ്ണി, പൗലോസ് കുട്ടി, കണ്ണനുണ്ണി, ജോസ് പാണങ്ങാടൻ തുടങ്ങി മുൻകാല PTA ഭാരവാഹികൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബേബി ടീച്ചർ മറുപടി പ്രസംഗവും നടത്തി. വത്സലകുമാർ പരിപാടിയിൽ സന്നിഹിതനായിരുന്നു.
എല്ലാ കാര്യത്തിലും നമ്മോടൊപ്പം പ്രവർത്തിക്കാനുമായിട്ടുണ്ടായിരുന്ന ഒരു ടീച്ചർ, അതിനോടൊപ്പം തന്നെ അന്നത്തെ HM Prabhakar teacher, Sulochana teacher, ഒപ്പം ഞങ്ങൾ വന്നൊരു അഞ്ചു പേരും എല്ലാവരും കൂടി ഞങ്ങളൊരു സ്കൂളിന്റെ ഒപ്പം പ്രവർത്തിച്ച് വന്നതാണ്. ഒപ്പം വന്ന നല്ലൊരു PTA ഉണ്ടായിരുന്നു. ആ PTA-യുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റി. ഇവിടെ ജോലിയിൽ കയറിയപ്പോഴാണ് ഈ PTA ഇതൊക്കെ എന്താണെന്നൊക്കെ അറിയുന്നത്. ആദ്യമായിട്ട് ജോലിയിൽ കയറിയതും കുമ്പളങ്ങാടായിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ സ്കൂൾ പ്രവർത്തനത്തിന് PTA-യുടെ സഹായം ആവശ്യമാണ് എന്ന് തോന്നിയിരുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ എനിക്ക് 10 വർഷം ഞാൻ മുള്ളൂർക്കര UP സ്കൂളിലായിരുന്നു HM ആയിട്ട് ഉണ്ടായിരുന്നത്. ആ 10 വർഷവും ഞങ്ങളുടെ സ്കൂളിൽ അവിടെ 22-ഓളം അധ്യാപകരാണ് ജോലി ചെയ്തിരുന്നത്. അപ്പൊ നമുക്ക് PTA-യുടെ ഒരു ആവശ്യം അത്യാവശ്യമാണെന്നുള്ളതില്ല, എന്നാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും PTA ആവശ്യമാണ് താനും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഉണ്ടായിരുന്ന സ്കൂളുകളൊക്കെ ഇതുപോലെ നാല് അധ്യാപകരുള്ള സ്കൂളുകളിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഈ നാലോ അഞ്ചോ അധ്യാപകരായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നാടിന്റെ ഒരു സ്നേഹം, സ്കൂളിനോട് ഒരു കരുതൽ, അത് PTA-യിലൂടെ മാത്രമേ വരികയുള്ളൂ എന്നുള്ളത് പ്രത്യേകം പറഞ്ഞുകൊണ്ടും എനിക്ക് ഈ തന്ന ഈ ഒരു സ്നേഹവിരുന്ന്.
VCV news, Kumbalangad.